നമസ്കാരം. എന്നേക്കും മലയാള സിനിമയുടെ മുഖശ്രീയാണ് നടി sreevidhya. 5 ഭാഷകളിലായി 800-ന് മുകളിൽ സിനിമകളിൽ അഭിനയിച്ച പ്രതിഭ. അഭിനയത്തിന് പുറമെ സംഗീതത്തിലും പ്രാവീണ്യം. ക്യാൻസർ ബാധിതയായി അകാലത്തിൽ പൊലിഞ്ഞ നടിയുടെ വേർപാടുമായി പൊരുത്തപ്പെടുക അവരുടെ ആരാധകർക്കും പ്രേക്ഷകർക്കും അത്ര എളുപ്പമായിരുന്നില്ല. ശ്രീവിദ്യയുടെ വേർപാടിന് കഴിഞ്ഞ ദിവസം 15 വർഷം പൂർത്തിയായി. വിധി അവർക്ക് കഷ്ടപ്പാടുകൾ മാത്രമാണ് ജീവിതത്തിലുടനീളം സമ്മാനിച്ചത്. സാഹചര്യങ്ങളാണ് ശ്രീവിദ്യയെ സിനിമയിൽ എത്തിച്ചത്. മാതാപിതാക്കൾ ഒപ്പമുണ്ടായിട്ടും കുട്ടിക്കാലം മുതൽ അനാഥത്വം അനുഭവിച്ചു. കടബാധ്യതകൾ അമ്മയ്ക്ക് ഒറ്റയ്ക്ക് പരിഹരിക്കാൻ കഴിയില്ലെന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ് 14-ാം വയസ്സിൽ sreevidhya സിനിമയിലേക്ക് എത്തിയത്. പിന്നീട് നായികയായി വിവിധ ഭാഷകളിൽ അഭിനയിച്ച് പേരും പ്രശസ്തിയും പണവും സമ്പാദിച്ചു. അപ്സര സൗന്ദര്യം, സർപ്പ സൗന്ദര്യം എന്നിങ്ങനെ നിരവധി വർണ്ണനകളാണ് ശ്രീവിദ്യയെക്കുറിച്ച് ഇന്നും ആരാധകർക്ക് പറയാൻ. പ്രായഭേദമന്യേ എല്ലാവരും വിദ്യാമ്മ എന്ന് വിളിക്കുന്ന ആ ഭൂശ്രീ മറഞ്ഞിട്ട് ഒക്ടോബർ 19-ന് 19 വർഷത്തോളം എത്തി. തന്റെ 53-ാം വയസ്സിലായിരുന്നു നട്ടെല്ലിന് ബാധിച്ച അർബുദത്തെ തുടർന്ന് മരണം സംഭവിക്കുന്നത്. 40 വർഷത്തോളം നീണ്ട അഭിനയ ജീവിതത്തിൽ 800ഓളം സിനിമകളിൽ ആണ് താരമക്കി തിളങ്ങിയത്. മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് 3 തവണ ശ്രീവിദ്യയെ തേടിയെത്തിയിട്ടുമുണ്ട്. സിനിമാ രംഗം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത പ്രണയ തകർച്ചയാണ് കമൽഹാസന്റെയും ശ്രീവിദ്യയുടെയും ബന്ധം. യൗവനത്തിന്റെ തുടക്കത്തിൽ ആഴത്തിൽ പരസ്പരം പ്രണയിച്ച പ്രശസ്ത താരങ്ങൾ വിവാഹിതരാകാൻ പോലും ഒരുങ്ങിയതായിരുന്നു. പക്ഷെ ഇത്രയും ചെറുപ്പത്തിൽ മകൾക്ക് വിവാഹം വേണ്ട എന്ന് സീനിയർ നടിയുടെ അമ്മ തീരുമാനമെടുത്തപ്പോൾ ദേഷ്യത്തിലായ ഉലകനായകൻ അവരുമായി അകലുകയും അധികം വൈകാതെ വാണി ഗണപതിയെ വിവാഹം കഴിക്കുകയും ചെയ്തു. പിന്നീട് സൗഹൃദം തുടർന്ന കമൽഹാസനും ശ്രീവിദ്യയും പല സിനിമകളിലും ഒന്നിച്ച് അഭിനയിച്ചിട്ടുമുണ്ട്. പിന്നീട് ക്യാൻസർ ബാധിതയായി സീനിയർ നടി മരണത്തോട് മല്ലിടുന്ന സമയത്ത് അവരെ അവസാനമായി ഒരു നോക്ക് കാണാൻ ലെജൻഡറി നടൻ എത്തിയിരുന്നു. അന്ന് ഏറെ നേരം ശ്രീവിദ്യയോടൊപ്പം ചിലവഴിച്ച് കണ്ണു നിറഞ്ഞുകൊണ്ടാണ് kamalhassan മടങ്ങിയതെന്നാണ് റിപ്പോർട്ടുകൾ വന്നത്. പിന്നീട് ഈ സംഭവം രഞ്ജിത്ത് സംവിധാനം ചെയ്ത പൃഥ്വിരാജ് സുകുമാരൻ, പ്രിയാമണി, anoopmenon തുടങ്ങിയവർ പ്രധാന വേഷങ്ങളിലെത്തിയ തിരക്കഥ എന്ന സിനിമയ്ക്ക് പ്രചോദനമാവുകയും ചെയ്തു. കുറച്ചു കാലം മുൻപ് the Q സ്റ്റുഡിയോയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ തിരക്കഥ എന്ന സിനിമയിൽ കമൽഹാസനെ ആധാരമാക്കി നിർമ്മിച്ച സൂപ്പർ സ്റ്റാർ അജയ് ചന്ദ്രൻ എന്ന കഥാപാത്രമായി എത്തിയ നടൻ anoopmenon ആ അനശ്വര പ്രണയകഥയെ കുറിച്ച് മനസ്സ് തുറന്നിരുന്നു. ചിത്രത്തിന്റെ റിലീസിന് ശേഷം കമൽഹാസനെ കണ്ടപ്പോൾ അദ്ദേഹവുമായി ആ സിനിമയെക്കുറിച്ച് സംസാരിച്ചിരുന്നുവെന്ന് പ്രശസ്ത നടൻ വെളിപ്പെടുത്തുന്നു. തിരക്കഥ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്ന kamal ഇങ്ങനെയൊന്നുമല്ല കഥ കേട്ടോ എന്നാണ് തന്നോട് പറഞ്ഞതെന്നും അനൂപ് ഓർത്തെടുത്തു. സംസാരത്തിനിടെ നിങ്ങൾ ഈ കാണിച്ചത് പോലെയൊന്നുമല്ല സംഭവിച്ചത്. വിദ്യയെ ഞാൻ അവസാനമായി കാണാൻ പോയത് എന്തിനാണെന്നറിയാമോ എന്ന് അദ്ദേഹം ചോദിച്ചു. അപ്പോൾ ഞാൻ അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഒന്നും മിണ്ടിയില്ല. ഞാൻ പിന്നെ അങ്ങോട്ട് ചോദിച്ചു, എന്തിനായിരുന്നു സാർ കാണാൻ പോയത് എന്ന്. അപ്പോൾ അത് പറയണമെങ്കിൽ ഞാൻ kamalhassan അല്ലാതിരിക്കണം എന്നാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. പിന്നീട് ഞങ്ങൾ മറ്റു വിഷയങ്ങളെപ്പറ്റി ഒരുപാട് നേരം സംസാരിച്ചു, anoopmenon വെളിപ്പെടുത്തി. അതേസമയം മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ത്രികോണ പ്രണയങ്ങളിൽ ഒന്നാവും സംവിധായകൻ bharathan ശ്രീവിദ്യയോടും പിന്നീട് തന്റെ ഭാര്യയായി തീർന്ന kpaclalithaയോടും ഉണ്ടായിരുന്ന ബന്ധങ്ങൾ.
ആദ്യം ശ്രീവിദ്യയെ പ്രണയിച്ച പ്രശസ്ത സംവിധായകൻ പിന്നീട് ചില പ്രശ്നങ്ങൾ കാരണം അവരിൽ നിന്ന് അകന്നിരുന്നു. അതിനുശേഷം kpaclalithaയെ പ്രണയിക്കുകയും വിവാഹം കഴിക്കുകയും ചെയ്തു അദ്ദേഹം. എന്നാൽ വിവാഹശേഷവും മാതാമിന്റെ വാരിയെല്ല് നായികയോടുള്ള ഇഷ്ടം മറക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. ഭരതനും ശ്രീവിദ്യയും അന്തരിച്ച് വർഷങ്ങൾക്ക് ശേഷം മനോരമ ന്യൂസ് ചാനലിലെ നേരെ ചൊവ്വ എന്ന പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ ഈ ത്രികോണ പ്രണയകഥയെക്കുറിച്ച് kpaclalitha മനസ്സ് തുറന്നിരുന്നു. അന്ന് ഭർത്താവിന്റെ കാമുകിയെ ഒരിക്കലും താൻ വെറുത്തിരുന്നില്ല എന്നും അവരോട് സഹതാപമില്ലാതെ മറ്റൊന്നും തോന്നിയിരുന്നില്ലെന്നും ലെജൻഡറി നടി പറഞ്ഞിരുന്നു. sreevidhya മരിച്ചപ്പോൾ അവസാനമായി അവരെ സാരി ഉടുപ്പിച്ച് ഒരുക്കിയത് പോലും താനായിരുന്നെന്നും അവർ പറഞ്ഞു. അവർ മരിക്കുന്നിടത്തോളം അവരുടെ മരണക്കിടക്കയിൽ വരെ ഞാൻ പോയി. അവസാനം ഞാനാണ് സാരി ഉടുപ്പിച്ചതും വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തതും. പൊട്ട് വയ്ക്കണമെന്ന് പറഞ്ഞിരുന്നു പോലും അവര് മരിക്കുന്നതിന് മുൻപ്. എന്നിട്ട് വലിയ പൊട്ട് വെച്ച് കൊടുത്തതൊക്കെ ഞാൻ തന്നെയാണ്, kpaclalitha ഓർത്തെടുത്തു. ഒപ്പം ഭർത്താവിന്റെ കാമുകിയാണെന്ന് അറിയാമെങ്കിൽ പോലും ശ്രീവിദ്യയെ വെറുക്കാൻ ഒരിക്കലും തനിക്ക് സാധിക്കാതിരുന്നതിന്റെ കാരണങ്ങളെക്കുറിച്ചും kpaclalitha മനസ്സ് തുറന്നു. കാരണം എന്നേക്കാൾ മുൻപ് എൻ്റെ ഭർത്താവുമായിട്ട് അവർക്ക് ബന്ധമുണ്ടായിരുന്നു എന്ന് എനിക്കറിയാമായിരുന്നു. അപ്പോൾ അത് അറിഞ്ഞിരുന്നു കൊണ്ട് ഞാൻ എന്തിനാണ് കല്യാണത്തിന് സമ്മതിച്ചത്? അത് ചെയ്യാൻ പാടില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്തിനാണ് കടിപിടി കൂടുന്നത്? എനിക്ക് സത്യത്തിൽ ശ്രീവിദ്യയോട് വളരെയധികം സഹതാപം തോന്നിയിട്ടുണ്ട്. കാരണം എന്തോ അവരുടെ ജാതകത്തിന്റെ കുഴപ്പമായിരിക്കും. ദുരിതപൂർണമായ ജീവിതത്തെക്കുറിച്ചാണ് അവർ പിന്നീട് സംസാരിച്ചത്. അവരെല്ലാം തികഞ്ഞ ഒരു സ്ത്രീയായിരുന്നു, kpaclalitha സ്നേഹപൂർവ്വം ഓർത്തെടുത്തു. സൗന്ദര്യത്തിലായാലും അഭിനയത്തിലാണെങ്കിലും കലയിലാണെങ്കിലും നൃത്തത്തിലാണെങ്കിലും sreevidhya എല്ലാം തികഞ്ഞ സ്ത്രീയായിരുന്നു, അവർ കൂട്ടിച്ചേർത്തു. സ്വഭാവത്തിലാണെങ്കിലും എനിക്ക് വലിയ മോശമായിട്ടൊന്നും അവരെ പറ്റി തോന്നിയിട്ടില്ല. എപ്പോൾ കണ്ടാലും ഭയങ്കര സ്നേഹമായിരുന്നു, ഭയങ്കര ഫ്രണ്ട്സായിരുന്നു ഞങ്ങൾ ആദ്യകാലങ്ങളിലൊക്കെ. അങ്ങനെ ഭയങ്കര ഇഷ്ടത്തിൽ ഇരുന്നിരുന്ന ഒരു സ്ത്രീയായിരുന്നു. എന്തിനാണ് ഞാൻ അവരെ വെറുക്കേണ്ടത്? അതിന്റെ കാര്യമില്ലല്ലോ എന്നാണ് kpaclalitha പറഞ്ഞു നിർത്തിയത്. ഭരതന്റെ മരണശേഷവും ശ്രീവിദ്യയും kpaclalithaയും തമ്മിലുള്ള സൗഹൃദം തുടർന്നിരുന്നു. പവിത്രം, അനിയത്തിപ്രാവ് തുടങ്ങിയ ഒട്ടനവധി ഹിറ്റ് ചിത്രങ്ങളിലെ ഇരുവരും ഒന്നിച്ചുള്ള കോമ്പിനേഷൻ സീനുകളിൽ ആ കെമിസ്ട്രി കാണാൻ കഴിഞ്ഞിട്ടുമുണ്ട്. ഒപ്പം അനിയത്തിപ്രാവിന്റെ ലൊക്കേഷനിൽ വെച്ച് നടൻ തിലകനും ലളിതയും തമ്മിൽ വളരെ നാളുകളായി നീണ്ടു നിന്നിരുന്ന പിണക്കം അവസാനിപ്പിക്കാൻ മുൻകൈ എടുത്തതും ശ്രീവിദ്യയായിരുന്നെന്ന് താരം വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം എന്നേക്കും മലയാള സിനിമയുടെ മുഖശ്രീയാണ് നടി sreevidhya. 5 ഭാഷകളിലായി 800-ന് മുകളിൽ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അഭിനയത്തിന് പുറമെ സംഗീതത്തിലും പ്രാവീണ്യം. ക്യാൻസർ ബാധിതയായി അകാലത്തിൽ പൊലിഞ്ഞ നടിയുടെ വേർപാടുമായി പൊരുത്തപ്പെടുക അവരുടെ ആരാധകർക്കും പ്രേക്ഷകർക്കും അത്ര എളുപ്പമായിരുന്നില്ല. ശ്രീവിദ്യയുടെ വേർപാടിന് കഴിഞ്ഞ ദിവസം 15 വർഷം പൂർത്തിയായി. വിധി അവർക്ക് കഷ്ടപ്പാടുകൾ മാത്രമാണ് ജീവിതത്തിലുടനീളം സമ്മാനിച്ചത്. സാഹചര്യങ്ങളാണ് ശ്രീവിദ്യയെ സിനിമയിൽ എത്തിച്ചത്. മാതാപിതാക്കളൊപ്പമുണ്ടായിട്ടും കുട്ടിക്കാലം മുതൽ അനാഥത്വം അനുഭവിച്ചു. കടബാധ്യതകൾ അമ്മയ്ക്ക് ഒറ്റയ്ക്ക് പരിഹരിക്കാൻ കഴിയില്ലെന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ് 14-ാം വയസ്സിൽ സിനിമയിലേക്ക് sreevidhya എത്തിയത്. പിന്നീട് നായികയായി വിവിധ ഭാഷകളിൽ അഭിനയിച്ച് പേരും പ്രശസ്തിയും സമ്പാദിച്ചു. പ്രിയ നടിയുടെ ജീവിതത്തെക്കുറിച്ച് തനിക്ക് അറിയാവുന്ന വിവരങ്ങൾ സ്വന്തം യൂട്യൂബ് ചാനലിലെ പുതിയ വീഡിയോയിലൂടെ ശാന്തിവിള ദിനേശ് നേരത്തെ പങ്കിട്ടിരുന്നു. നായികയായി തിളങ്ങി നിൽക്കുന്ന സമയത്താണ് നടൻ Kamal Haasan ഉമായി പിരിയാൻ പറ്റാത്ത ആഴത്തിൽ നടി പ്രണയത്തിലാകുന്നത്. ഇരുവരും വിവാഹം കഴിക്കുമെന്ന് തന്നെയാണ് എല്ലാവരും കരുതിയിരുന്നത്. പക്ഷെ Kamal Haasan എ അറിയാമല്ലോ, ശ്രീവിദ്യയുമായി പ്രണയത്തിലായിരുന്നപ്പോൾ തന്നെ ശ്രീവിദ്യയോടും അങ്ങനെ പല നായികമാരോടും അടുപ്പം സൂക്ഷിച്ചിരുന്നു. ഈ പ്രശ്നങ്ങൾ തന്നെയാണ് ഇരുവരും വഴക്കിട്ട് പിരിയാൻ ഒരു കാരണം. പിണങ്ങിക്കഴിഞ്ഞ് ദിവസങ്ങൾക്കുള്ളിൽ kamal നർത്തകിയും നടിയുമായ വാണി ഗണപതിയെ വിവാഹം ചെയ്തു. ശ്രീവിദ്യയ്ക്ക് ജീവിതത്തിലെ ഏറ്റവും വലിയ ഷോക്ക് അതായിരുന്നു. അതിനുശേഷം നടി ഭരതനുമായി പ്രണയത്തിലായി. ശ്രീവിദ്യയ്ക്കും ഒരുപാട് പേരോട് പ്രണയമുണ്ടായിരുന്നു. യേശുദാസിനോടും ചിത്രകാരൻ നമ്പൂതിരിയോടും പ്രണയമുണ്ടായിരുന്നു. മാനസികമായും ശാരീരികമായും വളരെ അടുത്ത ബന്ധം സൂക്ഷിച്ചിരുന്നവരാണ് ഭരതനും ശ്രീവിദ്യയും. പിന്നീട് ഇരുവരും തമ്മിൽ പിണങ്ങി. ഇവരുടെ ബന്ധം അറിയാമായിരുന്ന KPS ലളിതയെയാണ് bharathan വിവാഹം ചെയ്തത്. അതും ശ്രീവിദ്യയ്ക്ക് കണ്ടു നിൽക്കേണ്ടി വന്നു. kamal പോയപ്പോഴുള്ള വേദനയുടെ ഇരട്ടി വേദന അന്ന് നടി അനുഭവിച്ചു. ഭരതന് ലളിതയിൽ പിറന്ന മകൻ സിദ്ധാർത്ഥിനെ തനിക്ക് വളർത്താൻ തരുമോ എന്ന് വരെ ചോദിച്ച ഹതഭാഗിയാണ് sreevidhya. 20 വയസ്സിൽ അമ്മയായി അഭിനയിക്കാൻ ചങ്കൂറ്റം കാണിച്ച സ്ത്രീ. കഥാപാത്രം ഏതാണ്, പ്രായം അതൊന്നും ശ്രീവിദ്യയ്ക്ക് വിഷയമായിരുന്നില്ല. തമിഴ് ഹാസ്യ നടൻ ഗൗണ്ടമണിയുടെ നായികയായി വരെ sreevidhya അഭിനയിച്ചിട്ടുണ്ട്. ഇമേജ് വിഷയമല്ലെന്നാണ് sreevidhya പറയാറുള്ളത്. പിന്നീടാണ് ജോർജ് എന്ന വ്യക്തി ശ്രീവിദ്യയുടെ ജീവിതത്തിലേക്ക് വരുന്നത്. സുമുഖനായ ജോർജിനെ കണ്ട് sreevidhya ഭ്രമിച്ചുവെന്ന് പറയുന്നതാണ് ശരി. നിർമ്മാതാവിന്റെ ബിനാമിയാണ് ജോർജ് എന്നും ചതിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്നും നടൻ മധു ശ്രീവിദ്യയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. പക്ഷെ നടി അത് ചെവി കൊണ്ടില്ല. മാത്രമല്ല മധുവിനെ തെറ്റിദ്ധരിക്കുകയും ചെയ്തു. വിവാഹം നടക്കാതിരിക്കാൻ കള്ളം പറഞ്ഞതാണെന്ന് sreevidhya കരുതി. പിന്നീട് ജോർജും ശ്രീവിദ്യയും വിവാഹിതരായി. അവിടെ മുതൽ നടിയുടെ കഷ്ടകാലം തുടങ്ങി. അന്യമതസ്ഥനെ കെട്ടിയതിന്റെ പേരിൽ വീട്ടിൽ നിന്നും പുറത്തായി. ചുരുക്കത്തിൽ അനാഥയെ പോലെയായിരുന്നു. നടിയുടെ വീട് പോലും ജോർജ് കൈക്കലാക്കിയിരുന്നു. അയാൾ നടിയോട് കാണിച്ച കൊള്ളരുതായ്മകൾ കേട്ടാൽ പ്രയാസം തോന്നും. ഗുണ്ടകളെ വെച്ച് കൊല്ലാൻ വരെ ശ്രമിച്ചു. വർഷങ്ങളോളം കേസ് നടത്തിയാണ് ജോർജിൽ നിന്നും എല്ലാം sreevidhya തിരികെ വാങ്ങിയത്. പിന്നീട് സത്യസായി ബാബയുടെ വിശ്വാസിയായി. മത്സരമാണ് മരിക്കും മുമ്പ് നടി ചെയ്ത അവസാന സിനിമ.